ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒൻപതര മണിയായി. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ റെഡിയായിട്ട് അങ്ങ് പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും കഴിക്കുകയോ കുടിക്കുകയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങളിതേ ഇങ്ങനെ നടക്കുകയാണ്. നേരെ പോയത് വേറെ എങ്ങോട്ടേക്കുമല്ല, നമ്മുടെ ചായവില്ലയിലേക്കാണ് പോയത്. നമ്മുടെ വീടിന്റെ അവിടെ നിന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ. അതാണ് ഇത്രയും ലേറ്റ് ആയിട്ട് നമ്മൾ നടന്ന് തന്നെ പോയത്. നമ്മുടെ മമ്മൂറ സൂക്കിന്റെ തൊട്ട് താഴത്താണ് ഇതുള്ളത്. അപ്പോൾ അതിന്റെ ഒരു ഹാപ്പിനെസ് ഞങ്ങളുടെ എല്ലാവരുടെയും ഫേസിലുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുടിക്കാൻ മാത്രമല്ല എന്തെങ്കിലുമൊക്കെ കുറിക്കാനും കൂടെ കൂടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ റോഡ് സൈഡിലേക്ക് നോക്കി ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരുന്ന് നമുക്ക് ചായ കുടിക്കാം. ഡ്രൈവ് ത്രൂ പോലെ വന്നു കഴിഞ്ഞാലും നമുക്ക് ഇവിടുന്ന് ചായയൊക്കെ വാങ്ങിച്ച് കുടിക്കാം കേട്ടോ. ചായയും കടികളും എല്ലാം ഉണ്ട്. നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണ ഒരു സംഭവമായിരുന്നു ഷേക്ക്, അതും ടെൻഡർ കോക്കനട്ടിന്റെ ഷേക്ക്. കാരണം ഞാൻ വരുണ എപ്പോൾ പുറത്തു പോയാലും ഞങ്ങളൊരു ഷേക്ക് വാങ്ങിച്ച് കുടിക്കാതെ തിരിച്ചു വരാറില്ല. അങ്ങനെ ദേ ഇവിടെ എത്തിപ്പെടും നമ്മൾ ഓർഡർ ചെയ്തത് ടെൻഡർ കോക്കനട്ട് ഷേക്കും അതേപോലെ തന്നെ ചച്ചു സ്ട്രോബെറിയുടെ ഫേവറേറ്റ് ആളായതുകൊണ്ട് അവൾക്കൊരു സ്ട്രോബെറിയുടെ ഷേക്കും, വരുൺ എപ്പോഴും സോഡാ സർബത്തിന്റെ ആളാണ്. അങ്ങനെ വരുൺ ഒരു സോഡാ സർബത്തുമാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ചീസ് ചിക്കൻ സാൻഡ്വിച്ചോടെ വാങ്ങിച്ചു. അതിന്റെ കൂടെ ഫ്രൈസും ഉണ്ടായിരുന്നു. എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. പിന്നെ വീടിന്റെ അടുത്തായതുകൊണ്ട് തന്നെ നടന്നു പോരാനുള്ള ദൂരമുള്ളൂ. അതും കൂടെ ഓർത്ത് കഴിഞ്ഞപ്പോൾ മനസ്സിന് നല്ലൊരു സുഖം കിട്ടി. പിന്നെ അവിടെ ഉള്ളവരുമായിട്ട് നല്ല കമ്പനിയായി. പിന്നെ ചച്ചുവിനെ അവർക്കൊക്കെ ഇഷ്ടമായതോടുകൂടി ചച്ചുവിന് ദേ എക്സ്ട്രാ ഫ്രൈസ്, പിന്നെ അവൾ ഡബിൾ ഹാപ്പി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗായ്സ്. ബൈ.
Bye guys.